Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പ്രശസ്ത തെയ്യം കലാകാരനും ചെണ്ടമേളത്തിന്റെ അധിപനുമായ കണ്ണൻ പെരുമലയന്റെ മകൻ കൃഷ്ണൻ ജമാരിയെയും വയനാട്ടുകുലവൻ കോലധാരിയായ ഗിരീശൻ പെരുവണ്ണാന്റെ മകൻ അഭിജിത്ത് മാച്ചേരിയെയും ആഡൂർ മേപ്പാട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം പട്ടും വളയും നൽകി ആചാരപ്പേര് വിളിച്ച് ആദരിച്ചു. വെള്ളൂരില്ലം ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിയാണ് ഇരുവരെയും ആദരിച്ചത്. വെള്ളൂരില്ലം ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി ഇരുവരെയും പട്ടും വളയും നൽകി ആചാരപ്പേര് വിളിച്ച് ആദരിച്ചു. വെള്ളൂരില്ലം പ്രശാന്തൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. കാലത്ത് നട തുറന്ന് നിവേദ്യ പൂജയ്ക്ക് ശേഷം ആരംഭിച്ച ചടങ്ങിൽ സെക്രട്ടറി ഷാജൻ സ്വാഗതം പറഞ്ഞു. മുഖ്യ രക്ഷാധികാരി അരവിന്ദാക്ഷൻ വണ്ടിച്ചാൽ അധ്യക്ഷത വഹിച്ചു. VC Anandajyothi, KV Ashokan, Chiruvoth Pramod, Arun Komath, Meppad Prasanthan, Preman Jeevesh, VC Bijoy, Meppad Komaram Jijesh Komath, Meppad Prajith എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത തെയ്യം കലാകാരൻ ഗിരീഷ് പെരുവണ്ണാനെ മേപ്പാട് തറവാട് കാരണവർ ക്ഷേത്രസന്നിധിയിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. അഭിജിത്ത് മാച്ചേരിയെയും കൃഷ്ണൻ ജമാരിയെയും പൊന്നാടി അണിയിച്ച് സ്വീകരിച്ച് മേപ്പാട് തറവാട് തൊഴുതു വണങ്ങി വെള്ളൂരില്ലത്തേക്ക് പുറപ്പെട്ടു. ആദരിക്കൽ ചടങ്ങിന് ശേഷം അഭിജിത്ത് പെരുവണ്ണാനെയും കൃഷ്ണൻ പെരുമലേനെയും മേപ്പാട് വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലേക്ക് മുത്തുകൊടിയുടെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായാണ് സ്വീകരിച്ച് ആനയിച്ചത്. News bureau, Chakkarakkal.
Malabar English Medium School, Chakkarakkal. LKG, UKG, 1 മുതൽ 10 വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English medium school, Chakkarakkal.